വാനില ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ്. അടിപൊളി രുചിയിൽ വാനില ഐസ്ക്രീം വളരെ എളുപ്പത്തിൽ വാനില ഐസ്ക്രീം ഐസ്ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ടിവിടെ പാല് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ നമ്മൾ ബോക്സിൽ ഒരു ഇതിലാക്കി വെച്ചേക്കാണ് കോൺഫ്ലവർ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മൾ കുറച്ച് നാല് സ്പൂൺ മാറ്റി ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. നാല് സ്പൂൺ ഇത് കോൺഫ്ലവറാണ്. ആ സ്പൂൺ അത് നമുക്ക് നാല് സ്പൂൺ ഇതിലേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി നാല് സ്പൂൺ ഇട്ടിരിക്കുകയാണ്. ആവശ്യത്തിന് പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാരയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളി വാനില ഐസ്ക്രീം ഒന്ന് ഉണ്ടാക്കി നോക്കാം. വാനില ഐസ്ക്രീം ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വാനില ഐസ്ക്രീം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് പോവാം, അത് കിട്ടുന്നില്ല. അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി പാല് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. വാനില ഐസ്ക്രീം പുറത്തു പോയി മേടിക്കേണ്ട, വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ് വാനില ഐസ്ക്രീം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അതാണ്. പാല് അളന്നൊഴിക്കുക. ഇത് വലിയ ഗ്ലാസ്സാണ്, അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കണക്കിന് ഒഴിക്കുക. രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ചു. ഇത് മൂന്നാമത്തെ ഗ്ലാസ്സാണ്. ഇത് നമ്മളൊരു വീട്ടിൽ നിന്ന് മേടിക്കുന്ന നാടൻ പാലാണ് കേട്ടോ, നാടൻ പാലാണ്. ഇപ്പോൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നാല് സ്പൂൺ അല്ലേ, നാല് നാല് സ്പൂൺ കോൺഫ്ലവർ പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇത് പാലടച്ച് വയ്ക്കാം. ഇനി നമുക്കിതിനെ കോൺഫ്ലവർ നമുക്ക് ചേർക്കാം. നാല് സ്പൂണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അളവ് നാല് സ്പൂണാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.